അയാളാണ് ശ്രീദേവ്, പ്രൈഡ് വിഷൻ കമ്പനിയുടെ സിഇഒ.
ശ്രീദേവ്, നിങ്ങൾ എന്ത് ചെയ്യുന്നു, എങ്ങനെ ചെയ്യുന്നു എന്നൊന്നും എനിക്കറിയണ്ട.
സർ,
പക്ഷെ ഇന്ന് തന്നെ നിങ്ങളുടെ കല്യാണം നടക്കണം. ഇല്ലെങ്കിൽ എന്ത് നടക്കുമെന്ന് നിങ്ങൾക്കറിയാലോ.
sir, you don't worry. ഇനി കുറച്ച് സമയത്തിനുള്ളിൽ കല്യാണം നടക്കും.
ശ്രീദേവിന് കല്യാണം എന്ന് പറഞ്ഞാലേ അറപ്പാ. പക്ഷെ ഇന്ന് അയാൾ കല്യാണം കഴിച്ചേ പറ്റൂ.
ഇവളാണ് വർണ്ണ, എ സെലിബ്രേറ്റഡ് മോഡൽ. ഒരു ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് അവൾ വിവേകിനെ പരിചയപ്പെടുന്നു. പിന്നെ അവരുടെ ഫ്രണ്ട്ഷിപ്പ് സിൻസിയർ പ്രണയമായി മാറുന്നു. ഹലോ വിവേക്, വിവേക് നീ എവിടെയാ? ഇന്ന് നമ്മുടെ കല്യാണമല്ലേ? നീ മറന്നോ?
I am sorry Varna, bye.
Vivek, Hello
വർണ്ണയും നീയും ശരിക്കും നാളെ കല്യാണം കഴിക്കാൻ പോവാണോ?
പക്ഷെ നീ വേണ്ടാന്ന് പറഞ്ഞാൽ ഞാനത് ക്യാൻസൽ ചെയ്യാം.
സീരിയസ്ലി?
ഉം.
നമ്മൾ ഫിക്സ് ചെയ്ത പെണ്ണ് ഫോൺ എടുക്കുന്നില്ല സർ.
What? Phone എടുക്കുന്നില്ലേ?
Yes sir.
ഏയ്, എന്താ ഇത്? അവസാന സമയത്താണോ എക്സ്ക്യൂസ്? ദേ നോക്ക്, എവിടെ നിന്നാണെന്നൊന്നും എനിക്കറിയില്ല. ഇനി ഇരുപത് മിനിറ്റുണ്ട് കല്യാണത്തിന്. എവിടെന്നെങ്കിലും ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് എൻ്റെ മുന്നിൽ നിർത്തും.
ഓക്കെ സർ, ഓക്കെ.
ആ, മനസ്സിലാവുന്നുണ്ടോ?
സർ, നമ്മൾ ആരെയാണോ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചത് അവര് രണ്ടുപേരും നമ്മളെ ചതിച്ചു. നമുക്ക് കല്യാണം കഴിച്ചാലോ?
മാഡം, നിങ്ങളുടെ പേര്?
വർണ്ണ,
ശ്രീദേവിൻ്റെ സെക്രട്ടറി വർണ്ണയുടെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്തിട്ട് അവൾ നല്ല പെൺകുട്ടിയാണെന്ന് ഗ്രീൻ സിഗ്നൽ കൊടുത്തു.
എനിക്ക് ഓക്കെയാണ്. പക്ഷെ അതിനു മുന്നേ താനൊരു കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യണം.
വർണ്ണ കോൺട്രാക്റ്റ് വായിക്കാതെ തന്നെ സൈൻ ചെയ്തു. ശ്രീദേവിന് ഇപ്പോഴാണ് സമാധാനമായത്.
നിങ്ങളുടെ മുഴുവൻ പേരും പറയൂ.
വർണ്ണ കേശവൻ.
ഇവിടെ ഒപ്പിട്ടോളൂ.
ആ രാത്രിയും പതിവ് പോലെ വളരെയേറെ മനോഹരിയായിരുന്നു. എങ്ങും പ്രകാശം ചൊരിയുന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ, ചീറിപ്പായുന്ന വാഹനങ്ങൾ. കൊച്ചിയിലെ ഗ്രാൻഡ് ഹോട്ടലിൽ ഒരു പാർട്ടി നടക്കുകയായിരുന്നു. എങ്ങും വലിയ അട്ടഹാസങ്ങൾ, ചിരികൾ, കളികൾ. ഈ സന്തോഷത്തിനിടയിൽ വർണ്ണ പതിവിലും അധികമായി മദ്യപിച്ചിരുന്നു. ആകെ ബോധം നഷ്ടപ്പെട്ട വർണ്ണയെ അവളുടെ പ്രതിസുത വരൻ ഒരു വിധത്തിൽ താങ്ങിപ്പിടിച്ച് അവരുടെ ഫ്ളാറ്റിലെത്തിച്ചു.
അവൾക്കൊട്ടും സ്വബോധമില്ലായിരുന്നു. പോരാത്തതിന് തല വെട്ടിപ്പൊളിയുന്ന വേദനയും. ഇതാദ്യമായാണ് അവൾ ഇത്രയും അധികം മദ്യപിക്കുന്നത്. എന്തൊക്കെയോ ശബ്ദങ്ങൾ കേട്ട് അവൾ മെല്ലെ കണ്ണു തുറക്കാൻ ശ്രമിച്ചു. പക്ഷെ അവൾക്ക് കഴിഞ്ഞില്ല. എന്നിട്ടും എങ്ങനെയൊക്കെയോ പാടുപെട്ട് അവൾ തന്റെ കണ്ണു തുറന്നു. അപ്പോൾ അവൾ അവിടെ കണ്ട കാഴ്ച അവൾക്ക് വിശ്വസിക്കാനായില്ല. മിന്നലേറ്റതുപോലെ നിശ്ചലയായി അവൾ ആ ബെഡിലിരുന്നു. അവൾ ആ രണ്ടുപേരെയും കണ്ണിമ ചിമ്മാതെ നോക്കിയിരുന്നു. അവളുടെ മനസ്സിൽ ദേഷ്യവും നിരാശയും തിളച്ചു പൊങ്ങാൻ തുടങ്ങി. നീന, ഒന്നടങ്ങിയിരിക്കെ, ശബ്ദമുണ്ടാക്കില്ലേ? വർണ്ണ ജസ്റ്റ് ഉറങ്ങിയതേയുള്ളൂ. എന്താ നിനക്കവളെ പേടിയാണോ? അവൾ എണീറ്റാൽ ഇപ്പൊ എന്താണ്? നീന അക്ഷമയോടെ അവനോട് പറഞ്ഞു. വർണ്ണ തന്റെ കണ്ണുനീർ തടഞ്ഞു നിർത്താൻ ആഞ്ഞു ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവളുടെ കവിളുകൾ നനയുന്നത് അവൾക്ക് തിരിച്ചറിയാമായിരുന്നു. അവളുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞ അവസ്ഥയിലായിരുന്നു. തന്റെ കൺമുന്നിൽ വെച്ച് ഈ നടന്നതൊന്നും അവൾക്ക് വിശ്വസിക്കാനായില്ല. നാളെ തന്റെ കഴുത്തിൽ താലി ചാർത്തേണ്ട പുരുഷൻ ഇന്ന് തനിക്ക് തൊട്ടരികിലിരുന്ന് മറ്റൊരു സ്ത്രീയെ ചുംബിക്കുന്നു. ഛേ! വർണ്ണ അപ്പോഴും ഉറങ്ങുകയാണെന്നാണ് നീന കരുതിയത്. വർണ്ണയെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് അവൾ മെല്ലെ ഒന്ന് ചിരിച്ചു. അവൾ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. വർണ്ണേ, നീയും വിവേകും നാളെ ആ പേപ്പറിൽ ഒപ്പിടില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. ഞാൻ അവന്റെ കുഞ്ഞിന്റെ അമ്മയാവാൻ പോവുകയാണ്. അവൻ എന്റെ മാത്രമാണ്, എന്റെ മാത്രം. വർണ്ണ തന്റെ മുഷ്ടി ചുരുട്ടി പിടിച്ചു. ഒരു ചെറിയ ശബ്ദം പോലും പുറത്തു വരാതിരിക്കാൻ അവൾ നന്നേ പാടുപെട്ടു. തനിക്ക് ചുറ്റുമുള്ള ലോകം തകർന്നു വീഴുന്നത് അവൾ നിശബ്ദയായി സഹിച്ചു. മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് വർണ്ണ കേരളത്തിലെ ഏറ്റവും പ്രശസ്തയായ ഒരു മോഡലായിരുന്നു. പക്ഷേ തന്റെ ഇഷ്ടപുരുഷനു വേണ്ടി അവൾ എല്ലാം ഉപേക്ഷിച്ചു. താൻ വളരെയധികം കഷ്ടപ്പെട്ട് നേടിയ അവസരങ്ങൾ പലതും വർണ്ണ നീനയ്ക്ക് കൈമാറി. ഇക്കാലമത്രയും വർണ്ണ ചെയ്തു കൂട്ടിയതെല്ലാം ഒരൊറ്റ രാത്രി കൊണ്ട് വെള്ളത്തിൽ വരച്ച വരയായി മാറി. ഇല്ല, ഇതൊന്നും സത്യമല്ല. ഇതൊരു സ്വപ്നമാണ്, ഒരു ദുഷിച്ച സ്വപ്നം. എല്ലാം ശരിയാവും. ഇതൊരു സ്വപ്നം മാത്രമാണ്. ഇതൊന്നും വിശ്വസിക്കേണ്ട. വർണ്ണ ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് സ്വയം സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. പാതിരാത്രിയായപ്പോൾ നീന തനിക്ക് തീരെ സുഖമില്ലെന്ന് പറഞ്ഞ് വിവേകിനെയും കൂട്ടി ഹോട്ടലിൽ നിന്നും പോയി. അത് വിവേകിന്റെ മടക്കമില്ലാത്ത യാത്രയുടെ തുടക്കമായിരുന്നു. പക്ഷേ നാളെയല്ലേ കല്യാണം? നേരത്തെ പറഞ്ഞുറപ്പിച്ചതുപോലെ വർണ്ണ രാവിലെ തന്നെ രജിസ്റ്റർ ഓഫീസിൽ എത്തിച്ചേർന്നു. കാറിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അവൾ ഫോണെടുത്ത് വിവേകിനെ വിളിച്ചു. പ്രതീക്ഷിച്ചതുപോലെ തന്നെ മറുവശത്തു നിന്നും ഒരു തണുപ്പൻ മറുപടിയാണ് വന്നത്. നീനയ്ക്കൊരു ആക്സിഡന്റ് ഉണ്ടായി സ്റ്റേജിൽ വെച്ച്. ഞാനിപ്പോൾ അവളുടെ അടുത്താണ്. ഞാൻ ഈ കാര്യമൊന്ന് റെഡിയാക്കട്ടെ. നമുക്ക് ഈ രജിസ്റ്റർ മാരേജ് വേറൊരു ദിവസത്തേക്ക് മാറ്റാം. ആ വേറൊരു ദിവസം ഇനി ഒരിക്കലും ഉണ്ടാവില്ലെന്ന് വർണ്ണയ്ക്ക് നന്നായി അറിയാമായിരുന്നു.
വർണ്ണ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് അവളുടെ കണ്ണുകൾ ഒരു ഉയരമുള്ള മനുഷ്യനിൽ തട്ടി നിന്നത്. ഈ മനുഷ്യൻ ആരാണ്? എന്തൊരു തേജസ്സാണ് ഇയാൾക്ക്! ഒരു രാജാവിനെ പോലെ ഉണ്ടല്ലോ. അയാൾ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരുന്നു. പെട്ടെന്ന് വർണ്ണ അയാളെ ഓർത്തെടുത്തു. ഓ, ഇത് ശ്രീദേവല്ലേ? പനാഷി ഇന്റർനാഷണലിന്റെ സിഇഒ. പണ്ടവൾ മോഡലിംഗ് രംഗത്ത് കത്തി നിന്നിരുന്ന കാലത്ത് ഒരു തവണയോ മറ്റോ ഒരു പാർട്ടിയിൽ വെച്ച് ഇയാളെ കണ്ടിരുന്നു. ഓഹോ, ഇന്ന് ഇയാളുടെയും കല്യാണമാണോ? കൊള്ളാമല്ലോ, അവൾ മനസ്സിൽ ചിന്തിച്ചു. പ്രസിഡന്റ്, രമ്യ ഇതുവരെ വന്നിട്ടില്ല. പത്ത് മിനിറ്റ് ലേറ്റാണ്. ശ്രീദേവ് വന്നത് കണ്ട് അയാളുടെ അസിസ്റ്റന്റ് വളരെ വിനയത്തോടെ പറഞ്ഞു. ആ മേനോൻ ഫാമിലിയെ വിളിച്ചു പറഞ്ഞേക്ക്, സ്വന്തം വിവാഹത്തിന് പോലും നേരത്തിന് വരാൻ അവൾക്ക് കഴിവില്ലെങ്കിൽ പിന്നെ അവൾ ഇങ്ങോട്ട് വരേണ്ടതില്ലെന്ന് ശ്രീദേവ് കനത്ത സ്വരത്തിൽ പറഞ്ഞു. പക്ഷേ ചെയർമാൻ പറഞ്ഞത് എന്തൊക്കെയായാലും ഇന്ന് തന്നെ സാറിന്റെ വിവാഹം നടക്കണമെന്നല്ലേ? അസിസ്റ്റന്റ് ഓർമ്മിപ്പിച്ചു. എങ്കിൽ പിന്നെ ഏതെങ്കിലും നല്ല കുടുംബത്തിൽ നിന്ന് ആരെയെങ്കിലും കണ്ടുപിടിച്ചോണ്ട് വാ. നിനക്ക് ഞാൻ ഒരു അരമണിക്കൂർ സമയം തരാം, ശ്രീദേവ് ആജ്ഞയുടെ സ്വരത്തിൽ പറഞ്ഞു. ഒരു കണക്കിന് ശ്രീദേവും ഇപ്പോൾ വർണ്ണയുടെ അതേ അവസ്ഥയിൽ തന്നെയാണ്. വിവാഹം നടത്താൻ വന്നിട്ട് അത് പാളിപ്പോയ അവസ്ഥ. ശ്രീദേവ് വളരെയധികം സ്വാധീനമുള്ളവനായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അയാൾ സ്വന്തം ഇഷ്ടപ്രകാരമല്ല ഈ വിവാഹത്തിന് വേണ്ടി വന്നിരിക്കുന്നത്. കുടുംബത്തിലെ തലമൂത്തവരുടെ നിർബന്ധമായിരുന്നു അയാളെ ഇങ്ങനെയൊരു സാഹസത്തിലേക്ക് നയിച്ചത്. ഇതെല്ലാം കണ്ടുകൊണ്ടു നിന്ന വർണ്ണയുടെ മനസ്സിൽ പെട്ടെന്ന് ഒരാശയമുദിച്ചു. അവൾ ശ്രീദേവിന് മുന്നിലേക്ക് നീങ്ങി നിന്ന് സധൈര്യം പറഞ്ഞു, പ്രസിഡന്റ്, നിങ്ങളുടെ വധു ഇതുവരെ എത്തിയില്ല അല്ലേ? എന്റെ വരനാണെങ്കിൽ എന്നെ കൈയൊഴിയുകയും ചെയ്തു. എന്നാൽ പിന്നെ നമുക്ക് കല്യാണം കഴിച്ചാലോ? എന്തു പറയുന്നു? ശ്രീദേവിന്റെ അസിസ്റ്റന്റ് അവളുടെ സംസാരം കേട്ട് വാ പൊളിച്ചു നിന്നുപോയി. വർണ്ണ ആത്മവിശ്വാസത്തോടെ ധൈര്യത്തോടെ അവിടെ തന്നെ നിന്നു. ശ്രീദേവ് തന്റെ സൺഗ്ലാസ് മാറ്റി വിടർന്ന കണ്ണുകളോടെ അവളെ നോക്കി. അയാളുടെ കൃഷ്ണമണികൾ തിളങ്ങുന്നുണ്ടായിരുന്നു. ഒരു നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം അയാൾ അസിസ്റ്റന്റിനോട് കൽപ്പിച്ചു, ഇവളുടെ ഡീറ്റെയിൽസ് വേണം. ആ അസിസ്റ്റന്റിന് വർണ്ണയെ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായിരുന്നു. അയാൾ വേഗം തന്റെ ഫോണെടുത്ത് ഗൂഗിളിൽ വർണ്ണയുടെ പേര് സെർച്ച് ചെയ്തു. ആ റിസൾട്ടെല്ലാം അയാൾ ശ്രീദേവിന് കാണിച്ചു കൊടുത്തു. രണ്ട് നിമിഷത്തിനു ശേഷം ശ്രീദേവിന്റെ ചുണ്ടുകൾ ചെറുതായൊന്ന് അനങ്ങി. അവൻ പറഞ്ഞു, ഓക്കെ. ശ്രീദേവിനെ കണ്ടുമുട്ടിയ ഈ നിമിഷമാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും ഭാഗ്യം നിറഞ്ഞ നിമിഷമെന്ന് വർണ്ണ മനസ്സിലോർത്തു. വിവേക് എന്നെങ്കിലും ഒരു നാൾ തന്റെ പ്രവൃത്തികളെക്കുറിച്ചോർത്ത് പശ്ചാത്തപിക്കണമെന്നേ വർണ്ണയുടെ മനസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ.
വർണ്ണ ശ്രീദേവിനൊപ്പം രജിസ്ട്രാറുടെ മുന്നിലെത്തി. എല്ലാം വളരെ ഭംഗിയായി തന്നെ നടന്നു. വെറും അരമണിക്കൂറിനുള്ളിൽ ആ വിവാഹ സർട്ടിഫിക്കറ്റ് വർണ്ണയുടെ കയ്യിലെത്തി. ഇതാ ഇപ്പോൾ മുതൽ അവൾ ഒരു ഭാര്യയാണ്. വർണ്ണ ശ്രീദേവിനെ നോക്കി. അവൾ ചോദിച്ചു, പ്രസിഡന്റ്, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. കാറിലേക്ക് കയറ്. ശ്രീദേവ് തന്റെ സൺഗ്ലാസും വെച്ചുകൊണ്ട് രജിസ്റ്റർ ഓഫീസിൽ നിന്നും പുറത്തിറങ്ങി. അവൾ മെല്ലെ പറഞ്ഞു തുടങ്ങി, thank you എന്നെ കല്യാണം കഴിച്ചതിന്. ഇതിനു പകരമായി എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യാം. പക്ഷെ എനിക്കൊരു അപേക്ഷയുണ്ട്. ഒന്നല്ല, രണ്ട്. പറയൂ. ക്ഷീണിച്ച സ്വരത്തിൽ ശ്രീദേവ് ആവശ്യപ്പെട്ടു. അയാൾ തന്റെ തൈ ലൂസാക്കുകയായിരുന്നു. വർണ്ണ ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു തുടങ്ങി. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഈ വിവാഹം തീർത്തും ഒരു രഹസ്യമായി സൂക്ഷിക്കണം. ഒരു വഴിയുമില്ലാതെ വന്നാൽ മാത്രമേ ഇത് പുറം ലോകം അറിയാവൂ. പിന്നെ രണ്ടാമതായി, എന്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാൻ നോക്കരുത്. അവളുടെ ഈ ആവശ്യങ്ങൾ കേട്ടതിനു ശേഷം ശ്രീദേവ് നിഗൂഢമായൊന്ന് ചിരിച്ചു. ആ ചിരിക്ക് പിന്നിൽ എന്തോ ഒന്ന് മറഞ്ഞിരിപ്പുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു, ശരി, ഞാൻ നിനക്ക് വാക്കു തരുന്നു. നമുക്കിതൊക്കെയും രഹസ്യമായി തന്നെ വെക്കാം. പക്ഷേ ഞാൻ നിനക്ക് ഒരു ആറുമാസം സമയം തരാം. അതിനുള്ളിൽ നീ നിന്റെ പാസ്റ്റ് മറന്നു കളയണം. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് മാത്രം ഞാൻ ഈ വിവാഹം പരസ്യമാക്കും. വർണ്ണ സമ്മതം മൂളിക്കൊണ്ട് പറഞ്ഞു, thank you. Sreedev കൂട്ടിച്ചേർത്തു, പിന്നെ ഒരു കാര്യം, വിവാഹം കഴിഞ്ഞ രണ്ടുപേർ വേറിട്ട് താമസിക്കുന്നത് നല്ലതല്ല. ഒരു മൂന്ന് ദിവസം സമയം തരാം. അതിനുള്ളിൽ നീ നിന്റെ സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ പറയുന്നിടത്തേക്ക് താമസം മാറണം. അതിനെക്കുറിച്ചൊക്കെ എന്റെ അസിസ്റ്റന്റ് നിന്നോട് സംസാരിക്കും. വർണ്ണ മറുത്തൊന്നും പറഞ്ഞില്ല. അവരുടെ വിവാഹം കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇതൊക്കെ തികച്ചും സ്വാഭാവികവും ന്യായവുമായ കാര്യങ്ങളാണ്. അവൾ തലയാട്ടിക്കൊണ്ട് മറുപടി പറഞ്ഞു, ശരി, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ശ്രീദേവ് ഗുഡ് എന്ന് പറഞ്ഞ് തല ഉലുക്കി. ശേഷം വർണ്ണ കാറിൽ നിന്നിറങ്ങി നടന്നു നീങ്ങി. ശ്രീദേവിന്റെ അസിസ്റ്റന്റ് ഡ്രൈവർ സീറ്റിൽ കയറിയിരുന്നു. റിവർ വ്യൂ മിററിലൂടെ പിറകിലേക്ക് നോക്കി അയാൾ ചോദിച്ചു, പ്രസിഡന്റ്, നമ്മൾ നേരെ ഓഫീസിലേക്കാണോ പോകുന്നത്, അതോ വീട്ടിൽ പോയി ചെയർമാനെ ഇക്കാര്യം അറിയിക്കുന്നോ? ശ്രീദേവ് അയാളെ കേട്ട ഭാവം പോലും നടിക്കാതെ പറഞ്ഞു, വർണ്ണയെ ഫോളോ ചെയ്ത് എല്ലാ വിവരങ്ങളും എനിക്ക് അപ്പപ്പോൾ കിട്ടണം. എന്തൊക്കെയോ കാര്യമായി തന്നെ അവളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അല്ലാതെ അവൾ തന്നോട് ഇങ്ങോട്ട് വന്ന് അവളെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടില്ലല്ലോ, അയാൾ മനസ്സിലോർത്തു.
ഒരു ഇന്റർനാഷണൽ മീഡിയ ഏജൻസിയുടെ തലവൻ എന്ന നിലയിൽ അയാൾ തീർച്ചയായും വർണ്ണയെപ്പറ്റി നേരത്തെ തന്നെ കേട്ടിട്ടുണ്ട്. അവൾ ഒരു കാലത്ത് വളരെ പ്രശസ്തിയായ ഒരു മോഡലായിരുന്നു. പക്ഷേ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അവൾ ടോപ്പ് ഏജൻസിയായ സ്റ്റാർ കിങ്ങിന്റെ ഓഫർ നിരസിച്ചു. അതിന്റെ പേരിൽ അവർ അവളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുകയും ഉണ്ടായി. ഒടുവിൽ അവൾ ഇമേജസ് എന്ന ഏജൻസിയുമായി കരാർ ഒപ്പുവെക്കുകയും അവളുടെ ബോസായ വിവേകിനോടൊപ്പം ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ വർണ്ണ പോലും താൻ ഇത്രയും ധൈര്യശാലിയാണെന്ന് വിചാരിച്ചിരുന്നില്ല. അവളിതാ ഇപ്പോൾ ഒരു അപരിചിതനെ വിവാഹം ചെയ്തിരിക്കുന്നു. ഓർക്കുമ്പോൾ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എന്തായാലും സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനിയൊരു തിരിഞ്ഞു നോട്ടമില്ല. വർണ്ണ തിരികെ വന്ന് സ്വന്തം കാറിൽ കയറി. കാർ സ്റ്റാർട്ടാക്കാൻ ഒരുങ്ങവേ അവളുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. അത് വിവേകിന്റെ കോളായിരുന്നു. വർണ്ണ കോൾ എടുത്തതും അവൻ ധൃതിയിൽ പറഞ്ഞു തുടങ്ങി, വർണ്ണ, നീ എവിടെയാ? വർണ്ണ ശാന്തിയായി മറുപടി പറഞ്ഞു, ഞാനിപ്പോൾ രജിസ്റ്റർ ഓഫീസിന് മുന്നിൽ വീട്ടിൽ പോകാൻ തുടങ്ങുകയായിരുന്നു. അവളുടെ ആ വാക്കുകൾ അവളുടെ ഉള്ളിലെ പലവിധ വികാരങ്ങളെ മറച്ചു പിടിച്ചുകൊണ്ടിരുന്നു. വിവേക് അധികാരത്തോട് അവളോട് പറയാൻ തുടങ്ങി, നീനയ്ക്ക് ഇന്നൊരു ഇമ്പോർട്ടന്റ് ഷോയുണ്ട്. പക്ഷെ അവളുടെ ഈ അവസ്ഥയിൽ അവൾക്കതിൽ പങ്കെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവൾക്ക് പകരം നീ പോകണം. അവളുടെ ഒരു ഡ്യൂപ്പായി നിന്ന് നീ ഈ ഷോ ചെയ്യണം. അവിടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് നിനക്കൊരു മാസ്കൊക്കെ റെഡിയാക്കി തരും. അപ്പോൾ പിന്നെ ആരും നിന്നെ തിരിച്ചറിയില്ല. അവൻ കൂടുതൽ ധാർഷ്ട്യത്തോടെ തുടർന്നു, നീനയ്ക്ക് പരിക്ക് പറ്റിയതുകൊണ്ട് നീ കുറച്ച് കഷ്ടപ്പാട് സഹിക്കേണ്ടി വരും. വർണ്ണ പെട്ടെന്ന് തന്നെ ചോദിച്ചു, അല്ല, നീ പറഞ്ഞത് നീനയ്ക്ക് സ്റ്റേജിൽ വെച്ച് പരിക്ക് പറ്റിയതാണെന്നല്ലേ? അപ്പോൾ അക്കാര്യം മീഡിയ അറിഞ്ഞു കാണില്ലേ? അവൾ ഹോസ്പിറ്റലിലാണെന്ന് മീഡിയ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ? അവളെ പറഞ്ഞു മുഴുവനാക്കാൻ വിവേക് സമ്മതിച്ചില്ല. അവൻ ഇടയിൽ കയറി പറഞ്ഞു, ആ, അതൊക്കെ എനിക്ക് വിട്ടേക്ക്. അവൾ പരിക്ക് വെച്ചുകൊണ്ട് തന്നെ ഷോ ചെയ്യാൻ പോവുകയാണെന്ന് ഞാൻ മീഡിയയ്ക്ക് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ നിന്നോട് പോവാൻ പറഞ്ഞാൽ നീ പോകണം. വേറെ വലിയ കാര്യമൊന്നും അന്വേഷിക്കണ്ട. വിവേകിന് തീരെ അന്തസ്സില്ലായിരുന്നു. ഇതിനോടകം തന്നെ വർണ്ണ നീനയ്ക്ക് വേണ്ടി ഒരുപാട് കള്ളത്തരങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. നീനയും വിവേകും അവർ ഇരുവരും അതിവിദഗ്ധമായി വർണ്ണയെ ഉപയോഗിക്കുകയായിരുന്നു. എന്തായാലും ഇനിയും അവരുടെ ഇഷ്ടങ്ങൾക്ക് നിന്നുകൊടുക്കാൻ വർണ്ണ തയ്യാറല്ലായിരുന്നു. വർണ്ണ ശാന്തത ഭാവിച്ചുകൊണ്ട് പറഞ്ഞു, ശരി, സമയവും സ്ഥലവും ഒക്കെ പറ. ഞാൻ ഇപ്പോൾ തന്നെ അവിടെ എത്തിക്കൊള്ളാം. വിവേക് വീണ്ടും നാണമില്ലാതെ പറഞ്ഞു തുടങ്ങി, വർണ്ണ, നമ്മുടെ വിവാഹം ഇങ്ങടുത്തെത്തിയില്ലേ? നീനയ്ക്കൊരു വമ്പൻ വിജയം കിട്ടാൻ നീ അവളെ ഒന്ന് സഹായിക്കേ. ഇത് കേട്ട് വർണ്ണയ്ക്ക് അവനോട് പുച്ഛം തോന്നി. അവളൊരു പുഞ്ചിരിയോട് പറഞ്ഞു, അതിനെന്താ, ഞാൻ അവളെ സഹായിക്കാമല്ലോ. അവളുടെ ആ വാക്കിന് പുറകിൽ എന്തോ ഒന്ന് ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. അതൊന്നും അറിയാതെ വിവേക് പറഞ്ഞു, എന്നാൽ ശരി, നീ പോകാൻ നോക്ക്. ഡിന്നർ നമുക്ക് ഒന്നിച്ചു കഴിക്കാം. ഇതും പറഞ്ഞ് അവൻ കോൾ കട്ട് ചെയ്തു. പെട്ടെന്ന് ചിന്തകളിൽ നിന്നുണർന്ന വർണ്ണ വേഗം തന്റെ കാറെടുത്ത് ഷോ നടക്കുന്ന വേദിയിലേക്ക് പോയി. അവിടെ നീനയുടെ അസിസ്റ്റന്റ് അവളെയും കാത്തു നിൽപ്പുണ്ടായിരുന്നു. അയാൾ സുമുഖനും എന്നാലൊരു സൂത്രശാലിയുമായിരുന്നു. അയാൾ വർണ്ണയോട് അത്യധികം മര്യാദയോടെ ബഹുമാനത്തോടെയായിരുന്നു സംസാരിച്ചത്. വർണ്ണ ഇപ്പോൾ അത്ര പ്രശസ്തിയൊന്നുമല്ലെങ്കിലും അവളുടെ കുടുംബ മഹിമയ്ക്ക് യാതൊരു കോട്ടവും തട്ടിയിട്ടില്ലായിരുന്നു. അവർ അതിപ്രശസ്തരായിരുന്നു. നീനയുടെ അസിസ്റ്റന്റ് തിടുക്കത്തിൽ പറഞ്ഞു, എന്താ ഇത്ര ലേറ്റായത്? വരൂ, വേഗം മേക്കപ്പ് തുടങ്ങിക്കോളൂ, സമയമില്ല. ഡ്രസ്സിംഗ് റൂമിലേക്ക് നടക്കുന്ന വഴിയിൽ വർണ്ണ ചോദിച്ചു, ഇതെന്ത് ടൈപ്പ് ഷോയാണ്? അയാൾ പറഞ്ഞു, അങ്ങനെ അത്ര വലിയ ഷോയൊന്നുമല്ല. ശരിക്കും ഇതൊരു ഫ്രഞ്ച് കമ്പനിയുടെ ജ്വല്ലറി ഷോയാണ്, ബി ജി ഗ്രൂപ്പ്. യഥാർത്ഥത്തിൽ ഈ ഷോയ്ക്ക് ശേഷം നീന ബി ജി ഗ്രൂപ്പിന്റെ ഔദ്യോഗിക വക്താവായി നിയമിക്കപ്പെടാൻ പോവുകയാണ്. പക്ഷെ അവളുടെ പരിക്ക് മൂലം ഈ അവസരം അവൾക്ക് നഷ്ടപ്പെട്ടേനെ. എന്നാൽ അപ്പോഴാണ് വിവേക് ഇടപെട്ട് വർണ്ണയെ രംഗത്തിറക്കുന്നത്. നീനയ്ക്കും അതിൽ സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സത്യത്തിൽ വർണ്ണ വരുന്ന വഴിയെ തന്നെ ഈ ഷോയെക്കുറിച്ച് അല്പസ്വല്പം അന്വേഷണം നടത്തിയിരുന്നു. അത് ക്രൗൺ സ്റ്റാർ ജുവലറി ഷോ ആയിരുന്നു. അല്ലാതെ നീനയുടെ അസിസ്റ്റന്റ് പറഞ്ഞതുപോലെ ബി ജി ഗ്രൂപ്പിന്റെ വെറുമൊരു ഷോയല്ല. അവൻ വർണ്ണയോട് കള്ളം പറയുകയായിരുന്നു. അവളെ പറഞ്ഞു പറ്റിക്കാൻ അത്ര എളുപ്പമാണെന്നാണോ അയാളുടെ വിചാരം? എന്തായാലും നീനയ്ക്ക് പറ്റിയ പരിക്ക് നിങ്ങളുടെ ഭാഗ്യമായി. നിങ്ങൾക്ക് ഈ മേക്കപ്പ് റൂം സ്വന്തമായി ഉപയോഗിക്കാമല്ലോ. ഈ ഷോയുടെ ഗ്രാൻഡ് ഫിനാലെയിലാണ് നിങ്ങൾ പെർഫോം ചെയ്യേണ്ടത്. ഇതാ ഈ ജുവലറി പീസ് നിങ്ങൾ പ്രസന്റ് ചെയ്യുക. ഇതാണ് ടൈം ഷെഡ്യൂൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ ഇരുന്നിരുന്നൊരു ജുവലറി പീസിലേക്ക് വിരൽ ചൂണ്ടി. ശേഷം മേക്കപ്പ് ആർട്ടിസ്റ്റിനോട് വേഗം തന്നെ വർണ്ണയെ ഒരുക്കിക്കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഒരു മാസ്ക് വെച്ചാൽ വർണ്ണയെ ആരും തിരിച്ചറിയില്ലെന്നായിരുന്നു വിവേകിന്റെ ചിന്ത. എന്തൊരു മണ്ടത്തരം! തന്നെ ചതിച്ചവർക്കെല്ലാം താൻ ഇന്നൊരു ഗംഭീര സർപ്രൈസ് തന്നെ കൊടുക്കുമെന്ന് വർണ്ണ മനസ്സിലുറപ്പിച്ചു. അതേസമയം ശ്രീദേവിന്റെ അസിസ്റ്റന്റ് വർണ്ണയെ അവൾ അറിയാതെ തന്നെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. നീനയ്ക്ക് പകരമായി വർണ്ണ ഈ ഷോയിൽ പങ്കെടുക്കുന്ന വിവരം അയാൾ ഉടനടി തന്റെ ബോസിനെ വിളിച്ചറിയിച്ചു. ശ്രീദേവ് ഉത്തരവിട്ടു, ഞാൻ ബി ജി ഗ്രൂപ്പിന്റെ ഷോ കാണാൻ പോകുന്നു. വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്യ്. യെസ് പ്രസിഡന്റ്, അസിസ്റ്റന്റ് സമ്മതമറിയിച്ചു. അതത്ര വലിയൊരു ഷോയൊന്നുമല്ലായിരുന്നു. എങ്കിലും വർണ്ണയുടെ പ്രകടനം കാണാൻ അയാൾ അതിയായി ആഗ്രഹിച്ചിരുന്നു. കൃത്യം പതിനൊന്ന് മണിക്ക് ക്ലാസിക്കൽ മ്യൂസിക്കിന്റെ അകമ്പടിയോടെ ഷോ ആരംഭിച്ചു.
ഡ്രസ്സിംഗ് റൂമിനുള്ളിൽ വർണ്ണയുടെ മേക്കപ്പ് മുഴുവനും കഴിഞ്ഞിരുന്നു. അവൾ കണ്ണാടിയിൽ നോക്കി നിൽക്കുകയായിരുന്നു. വെള്ള നിറമുള്ള ദേഹത്തോട് ഒട്ടിക്കിടക്കുന്നൊരു സിമ്പിൾ ഡ്രസ്സായിരുന്നു അവൾ ധരിച്ചിരുന്നത്. നീനയുടെ അസിസ്റ്റന്റ് ആകെ ഞെട്ടിപ്പോയിരുന്നു. അയാൾ മനസ്സിൽ ചിന്തിച്ചു, വർണ്ണ ചുമ്മാ ഒന്ന് വന്നു നിന്നാൽ മാത്രം മതി, പിന്നെ എല്ലാവരുടെയും ശ്രദ്ധ അവളിലേക്ക് മാത്രമായിരിക്കും. നീനയ്ക്ക് ഈ കോൺട്രാക്ട് ഉറപ്പായും കിട്ടുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. ഒരു ചെയറിലിരുത്തി നിങ്ങളെ അവർ മുകളിൽ നിന്ന് സ്റ്റേജിലേക്ക് തൂക്കിയിറക്കും. അങ്ങനെയാണ് എൻട്രി. ഈ ബ്രേസ്ലെറ്റിലാണ് ക്രൗൺ സ്റ്റാർ ഉള്ളത്. ഇതായിരിക്കണം മെയിൻ ഫോക്കസ്. ഞാനിത് നിങ്ങൾക്ക് അണിയിച്ചു തരാം. അസിസ്റ്റന്റ് വളരെ ശ്രദ്ധയോടെ ആ ബ്രേസ്ലെറ്റ് വർണ്ണയ്ക്ക് അണിയിച്ചു കൊടുത്തു. എന്തൊക്കെ പറഞ്ഞാലും വർണ്ണ നീനയേക്കാൾ സ്ലിമ്മായിരുന്നു. അതുകൊണ്ട് തന്നെ നീനയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ ആ ബ്രേസ്ലെറ്റ് വർണ്ണയുടെ കൈക്ക് വലുതായിരുന്നു. അവളൊന്ന് കൈ ഉയർത്തിയാൽ ആ ബ്രേസ്ലെറ്റ് അവളുടെ കയ്യിൽ ആകെ ഓടിക്കളിക്കുന്ന അവസ്ഥയായിരുന്നു. ഈ ബ്രേസ്ലെറ്റ് ബി ജി ഗ്രൂപ്പിന്റെ ഉടമ അയാളുടെ മകൾക്ക് വേണ്ടി ഡിസൈൻ ചെയ്തതാണ്. ആ സ്വർണ്ണ ബ്രേസ്ലെറ്റിന് നടുവിലായി വെളുത്ത വജ്രക്കല്ല് പതിപ്പിച്ച ഒരു കിരീടമുണ്ടായിരുന്നു. ആ കിരീടത്തിന്റെ ഇരുവശത്തും വെള്ളക്കല്ലിൽ കൊത്തിയെടുത്ത രണ്ട് നക്ഷത്രങ്ങളുമുണ്ട്. ആ ബ്രേസ്ലെറ്റിന്റെ ഡിസൈൻ ഒരു അച്ഛനോ അമ്മയും തങ്ങളുടെ മകളെ സംരക്ഷിക്കുന്നത് പോലെയായിരുന്നു. അയ്യോ, ഇത് നിങ്ങൾക്ക് പാകമല്ലല്ലോ, എന്തു ചെയ്യും? നീനയുടെ അസിസ്റ്റന്റ് ആകെ ആശയക്കുഴപ്പത്തിലായി. വർണ്ണ ചോദിച്ചു, നിങ്ങൾക്ക് എന്നിൽ വിശ്വാസമുണ്ടോ? അയാൾ തലകുലുക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു, ഈ നിമിഷം നിങ്ങളെ വിശ്വസിക്കാൻ മാത്രമേ എനിക്ക് പറ്റുകയുള്ളൂ. മറ്റു വഴിയൊന്നുമില്ലാത്ത സ്ഥിതിക്ക് അത് മാത്രമേ ഒരു പരിഹാരമായിട്ടുള്ളൂ. നീനയ്ക്ക് ലഭിച്ച വളരെ വലിയൊരു അവസരമായിരുന്നു ഇത്. ഇതെങ്ങാനും നഷ്ടപ്പെട്ടു പോയാൽ വിവേക് പിന്നെ തന്നെ വെച്ചേക്കില്ലെന്ന് അയാൾക്ക് നന്നായിട്ടറിയാമായിരുന്നു. വർണ്ണ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു, എങ്കിൽ പിന്നെ ഇതെനിക്ക് വിട്ടേക്ക്. അസിസ്റ്റന്റ് തലയാട്ടി. എങ്കിൽ വേഗം ഇറങ്ങാം, സ്റ്റേജിലേക്ക് കയറാൻ സമയമായി. ആ ഓട്ടപ്പാച്ചിലിനിടയിൽ വർണ്ണയുടെ കണ്ണുകളിലെ ഭാവം അയാൾ തിരിച്ചറിയാതെ പോയി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.